ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതേപോലെ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളതാണ്. അപ്പോൾ വീട്ടിലിരുന്ന് വലിയ ടെൻഷനൊന്നും ഇല്ലാണ്ട് ചെറിയൊരു വരുമാനമായാലും മതി, വലിയ ടെൻഷനൊന്നും ഇല്ലാതെ കംഫർട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന ജോബ് ഏതാണ്. അപ്പോൾ നമുക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ജോബുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ റിസ്ക് എടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. പക്ഷെ നമുക്ക് നമ്മൾ എത്രയൊക്കെ റിസ്ക് എടുക്കാൻ തയ്യാറാണ്, നമ്മൾ എഫേർട്ട് ഇടാൻ തയ്യാറാണെന്ന് പറഞ്ഞാലും അതാ ഇതേപോലെയൊക്കെ ചെറിയ ഉണ്ണികളുള്ളവർക്കൊക്കെ നമ്മൾ വിചാരിച്ചാൽ പോലും കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കണമെന്നില്ല. നമുക്ക് ചിലപ്പോൾ ഉണ്ണികൾക്ക് വയ്യായ്ക വരും, അപ്പോൾ നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അതേപോലെ ചിലപ്പോൾ വാശിയാവും. പിന്നെ ഇതിന് കുറച്ച് മൂത്ത ആളെ പഠിപ്പിക്കണം, പിന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയാണല്ലോ ജോലിക്ക് പോവാതിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഉണ്ണികൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന സമയം അവർക്ക് വേണ്ടി തന്നെ കൊടുക്കണം. കാരണം ഈ ഒരു ടൈമിലാണ് നമ്മുടെ ആവശ്യം അവർക്ക് എപ്പോഴും വേണ്ടത്. അപ്പോൾ ഈ ഉണ്ണികളെ നോ പിള്ളേരെ നോക്കണേൻ്റെ കൂടെ തന്നെ വീട്ടിലത്തെ കാര്യങ്ങൾ ചെയ്യണതിൻ്റെ കൂടെ തന്നെ ഏറ്റവും കംഫർട്ടായിട്ട് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ സാധിക്കുന്ന രണ്ട് കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് യൂട്യൂബ് ചാനൽ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് വീട്ടമ്മമാർക്ക് അതേപോലെ ചെറിയ ഉണ്ണികളുള്ളവർക്ക് ഏറ്റവും ഏറ്റവും കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഫീൽഡാണ് യൂട്യൂബ്. അതേപോലെ തന്നെ ഗ്രാഫിക് ഡിസൈനിങ്, ഫോൺ ഉപയോഗിച്ചുള്ള ഗ്രാഫിക് ഡിസൈനിങ്. ഞാനിത് ഈ ഞാൻ ഇത്ര നാൾ ഞാനിപ്പോൾ എനിക്ക് എൻ്റെ ഭാവിക്ക് മൂ താഴെയുള്ള ആൾക്ക് ഒന്നര വയസ്സും മൂത്ത ആൾക്ക് നാല് വയസ്സായി. അപ്പോൾ ഈ ഒരു നാലഞ്ച് വർഷത്തിനിടയിൽ ഒരുപാട് വർക്ക് ഫ്രം ഹോം ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പോൾ എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ട് തോന്നിയിട്ടുള്ളത് ഈ രണ്ട് വർക്കാണ് കേട്ടോ. അപ്പോൾ യൂട്യൂബ് പലർക്കും അറിയാത്ത ഒരുപാട് സാധ്യതകളുള്ള ഒരു വർക്കാണ്. നമുക്ക് അത്യാവശ്യം റീച്ചൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് പ്രൊമോഷൻ വർക്കുകളൊക്കെ കിട്ടും. അതേപോലെ ഗ്രാഫിക് ഡിസൈനിങ് വർക്കായാലും നമുക്ക് നമ്മുടെ കംഫർട്ട് അനുസരിച്ചിട്ട് നമുക്ക് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യാം, ടെൻഷനൊന്നും ഇല്ലാതെ. കാരണം ഇപ്പോൾ ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കൊക്കെ ആകുമ്പോൾ പിന്നെ ചെറിയ ഉണ്ണികളൊക്കെ ഉള്ളവർക്കൊക്കെ ആകുമ്പോൾ നല്ല മൈൻഡ് എപ്പോഴും ഫ്രീ ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് മറ്റുള്ള ഒരാളുടെ കീഴിൽ നമ്മൾ വീട്ടിലിരുന്നായാലും വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് പെട്ടെന്നത് ചെയ്ത് കൊടുക്കാൻ പറ്റണമെന്നില്ല പിള്ളേരൊക്കെ നോക്കണതിൻ്റെ ഇടയിൽ. അപ്പോൾ എനിക്ക് ഏറ്റവും റിലാക്സ്ഡ് ആയിട്ട് കംഫർട്ടായിട്ട് വർക്ക് ചെയ്ത് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് പ്ലാറ്റ്ഫോമാണ് യൂട്യൂബ്, അതേപോലെ ഗ്രാഫിക് ഡിസൈനിങ് വർക്കുകൾ. ഈ ഗ്രാഫിക് ഡിസൈനിങ് വർക്കുകൾ ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷത്തോളമായി ഞാൻ നാല് വർഷമായി ഞാൻ ഗ്രാഫിക് ഡിസൈനിങ് ചെയ്തുകൊണ്ടിരിക്കണേ, വർക്ക് ചെയ്ത് കൊടുക്കണേ. അതേപോലെ യൂട്യൂബ് മൂന്ന് മൂന്ന് വർഷമായിട്ടുള്ളൂ. എന്നാലും എനിക്ക് നല്ല രീതിയിൽ ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെപ്പോലെ തന്നെ എല്ലാവർക്കും അത് യൂസ്ഫുൾ ആവണം എന്നൊരു ആഗ്രഹത്തോടു കൂടി ഞാനിപ്പോൾ ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെയും യൂട്യൂബിൻ്റെയും ക്ലാസ് എടുക്കുന്നുണ്ട്. ഇപ്പോൾ മൂന്നാല് മാസമായി. അപ്പോൾ എനിക്ക് മൂന്നാമത്തെ ഇപ്പോൾ മൂന്ന് ബാച്ച് കഴിഞ്ഞു, ഇപ്പോൾ നാലാമത്തെ ബാച്ചാണ് ഞാൻ ഈ മാസം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഗ്രാഫിക് ഡിസൈനിങ്ങിൻ്റെ ഫീസ് ആയിരം രൂപയാണ്. രണ്ട് മാസമാണ് കോഴ്സ് ഉള്ളത്. Logo, menu card, poster, Polaroid photos, visiting card, അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മൾ ഫോൺ മാത്രം ഉപയോഗിച്ചിട്ട് ചെയ്ത് കൊടുക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഈ ആയിരം രൂപ ഒരിക്കലും ഒരു ഒരു പോയി എന്ന് ഇത് പറ്റില്ല, ആവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നൂറ് ശതമാനം നമുക്ക് തിരിച്ച് കിട്ടുന്ന ഒരു പൈസയാണ്. കാരണം രണ്ട് മെനു കാർഡ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടും. പോസ്റ്റർ ആയാലും നമുക്ക് ഏറ്റവും കുറഞ്ഞതൊരു ഇരുന്നൂറ് രൂപയെങ്കിലും ഒരു പോസ്റ്ററിന് വാങ്ങാം. Logo, visiting card, Polaroid photos. അപ്പോൾ നമുക്കിത് ഇതിന്റെയൊക്കെ റേറ്റ് അറിയാം. നെറ്റിലടിച്ച് നോക്കുമ്പോൾ അതിന്റെയൊക്കെ റേറ്റ് അറിയാം. അപ്പോൾ നമുക്ക് അത്രയും കംഫർട്ടായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്ന, പൈസ കിട്ടുന്ന ഉറപ്പുള്ളൊരു ഫീൽഡാണ്. അതേപോലെ തന്നെ യൂട്യൂബ് ആയാലും യൂട്യൂബ് ക്ലാസ്, ഒരു ലോ ഒരു ചാനൽ ക്രിയേറ്റ് ചെയ്യുന്നത്, പുതിയ മെയിൽ I D create ചെയ്യുന്നത്, എങ്ങനെ ശരിയായ രീതിയിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു മാസത്തെ കോഴ്സാണ് ഈ നമ്മുടെ യൂട്യൂബ് ക്ലാസ് വരുന്നത്. യൂട്യൂബ് ക്ലാസ്സിന്റെ ഫീസ് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ രണ്ട് ക്ലാസ്സിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഗ്രൂപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ജോയിൻ ചെയ്തിട്ട്, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഗ്രൂപ്പിലേക്ക് ആഡ് ആക്കും. അതേപോലെ അതേപോലെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റാത്തൊരു ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. നമ്പറിലേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.